ഹായ് കൂട്ടുകാരെ, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളവിടെ നല്ല മഴ ഉണ്ട്. നിങ്ങൾ അങ്ങോട്ടൊക്കെ അങ്ങനെ ഉണ്ട് മഴ ഉണ്ടോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് പറയട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കണത്. നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കണത്. സേമിയ വെച്ചിട്ട് ചെയ്തെടുക്കണ ഏത് റെസിപ്പിക്കാണെങ്കിലും നല്ല ടേസ്റ്റ് ആവില്ല ഉണ്ടാവുക. ഇനി പായസമാണെങ്കിലും ഉപ്പുമാവാണെങ്കിലും ഏതാണെങ്കിലും നല്ല ടേസ്റ്റ് ആവില്ല ഉണ്ടാവുക. പിന്നെ വലിയവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലൊക്കെ ഒരുപോലെ ഇഷ്ടമുള്ള ഒന്നാണല്ലോ സേമിയ അല്ലേ. അപ്പം നമ്മൾ സേമിയ വെച്ചിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള കേസരി ആണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇതാ ഞാൻ Semiya Kesari ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ അതുപോലെ ഒരു പാന അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് ഞാൻ രണ്ടായിട്ട് മുറിച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുന്തിരി നിങ്ങൾക്ക് വേണ്ടാന്നെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. മുന്തിരിയൊക്കെ നന്നായിട്ടൊന്ന് വീർത്ത് വരുന്നവരെ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണ്ടേ. അപ്പം നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നന്നായിട്ടൊന്ന് വറവായി വന്നിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പ്ലേറ്റിലേക്കൊന്ന് കോരി മാറ്റാം. ഇപ്പം ഞാൻ എന്താ അത് മുഴുവനായിട്ട് ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പളവിൽ സേമിയയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. സേമിയ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ പായസത്തിന് വറുത്തെടുക്കണ പോലെ ബ്രൗൺ നിറന്നായി കിട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാ ചെറുതായിട്ടൊന്ന് വറവായി കിട്ടിയാൽ മാത്രം മതിയേ. നിങ്ങൾ എടുക്കണ സേമിയ റോസ്റ്റഡ് സേമിയ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കണ കേസരിക്കാണെങ്കിലും പായസത്തിനാണെങ്കിലൊക്കെ ഒന്നും കൂടി ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണ്ടേ. അപ്പം നമ്മളെ സേമിയ ഇതാ ഒന്ന് വറവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മാത്രം മതിയേ. നമുക്ക് ഇതിൽ നിന്ന് സേമിയൊക്കെ ഒന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പം ഞാൻ ഇതാ സേമിയൊക്കെ ഇതിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ പാനിലേക്ക് തന്നെ ഒരു 500 ലിറ്റർ അളവിൽ പാലും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പാല് നന്നായിട്ടും തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതുപോലെ നന്നായിട്ടും തിളപ്പിച്ചെടുക്കണ്ടേ. അപ്പം നമ്മളെ പാലൊക്കെ ഇവിടെ നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. യെല്ലോ കളറിലുള്ള ഫുഡ് കളറായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെ കേസരിക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ ഈ ഫുഡ് കളർ ചേർക്കണത്. നിങ്ങൾക്ക് കളർ വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യും ചെയ്യാം കേട്ടോ. ഞാനിത് ഫുഡ് കളറൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ പാലൊക്കെ നല്ലൊരു മഞ്ഞ കളറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച സേമിയയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ സേമിയ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുക കേട്ടോ. സേമിയ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ വേഗം ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ സേമിയ അവിടെ ഒന്ന് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മളെ സേമിയം പാലൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് സേമിയൊക്കെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. നമുക്ക് ഈ പാലൊക്കെ ഒന്ന് വറ്റി സേമിയ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ ഇത് നന്നായിട്ടും തിളപ്പിച്ചെടുക്കണ്ടേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ Semiya Kesari. എപ്പോൾ സേമിയ കിട്ടിയാലും ഞാൻ ഇത് ഉണ്ടാക്കും കേട്ടോ. Semiya Kesari ഞാൻ ഉണ്ടാക്കും.
ഇനി പായസം വെക്കാനൊക്കെ സേമിയ കൊടുന്നാലും അതിന്ന് കുറച്ചേരം എടുത്തേക്കും Semiya Kesari ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത്രക്കും ഇഷ്ടമാട്ടോ എനിക്ക്. അപ്പൊ എന്നെ പോലെ Semiya Kesari ആർക്കൊക്കെ ഇഷ്ടമെന്ന് വെച്ചാൽ കമന്റ് ചെയ്യോണ്ടിട്ടോ. നമ്മളെ പാലും സേമിയയും കൂടി നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ സേമിയയും പാലും കൂടി നന്നായിട്ടും തിളച്ചതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ എന്താ കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരൻ്റെ അളവ് ഞാൻ ഇതിൽ പറയുള്ളൂ കേട്ടോ, നിങ്ങളെ പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കട്ടോ. ഇത് പാലൊക്കെ ഒന്ന് വറ്റി സേമിയ നന്നായിട്ടൊന്ന് കുറുകി വരുന്നവരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കട്ടോ. സേമിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തൊന്ന് കുറുകി വരുന്നവരെ തിളപ്പിച്ചെടുക്കണേ. നമ്മളെ സേമിയ പാലൊക്കെ ഒന്ന് വറ്റി ഇത് നന്നായിട്ട് വെന്തൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഏലക്കൻ്റെ സീഡ് മാത്രം ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാട്ടോ. ഒരു 3 ഏലക്കൻ്റെ സീഡ് മാത്രം ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്കും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലേ, അതിൽ നിന്ന് പകുതി ഇട്ട് കൊടുക്കണ്ടേ. പകുതി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കട്ടോ. ഇതിൽ നിന്ന് പകുതി മാത്രമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. ഇത് ഈ പാനിൽ നിന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. ഇതിൽ മാറ്റിയിട്ടൊന്ന് സെറ്റായിട്ട് എടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഏത് ഷേപ്പിലാണ് വേണ്ടത് വെച്ചാൽ ആ ഷേപ്പുള്ള പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് സെറ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇതിലേക്കട്ടോ ഒഴിച്ചു കൊടുക്കണത്. അപ്പൊ ഇതിൽ കുറച്ച് നെയ്യാക്കിയിട്ടൊന്ന് തടവി കൊടുക്കണ്ടേ. ഇതാ അതുപോലെ അതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തടവി കൊടുക്കണ്ട കേട്ടോ. നമ്മളെ ഇതിലൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടോ ഇങ്ങനെ നെയ്യാക്കി കൊടുക്കണത്. ഇതാ അതിൻ്റെ എല്ലാ ഭാഗത്തും നെയ്യാക്കിയിട്ടൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കേസരി ഇതിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതിലേക്കൊന്ന് മാറ്റി കൊടുക്കണ്ടേ. ഇതാ അതുപോലെ ഇതിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു സ്പൂണോ അല്ലെങ്കിൽ തവി എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കട്ടോ. അതേപോലെ എല്ലാ ഭാഗവും ഒരുപോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കണത്. ഇപ്പൊ ഞാൻ അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഷേപ്പ് ആക്കി കൊടുക്കണ്ടേ. ഇത് അതിന്റെ എല്ലാ ഭാഗവും ഒരുപോലെ ഒന്ന് ഷേപ്പ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാന്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലേ, അതിൽ നിന്ന് നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടില്ലേ, ഇനി അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കട്ടോ. അതേപോലെ ഇതിന്റെ മുകളിലായിട്ടൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇപ്പൊ ഇതാ ഞാൻ ഇത് മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് നന്നായിട്ടും തണുത്തിട്ടൊന്ന് സെറ്റായി കിട്ടണം കേട്ടോ. അപ്പൊ ഇത് നമുക്ക് നന്നായിട്ടും തണുത്തൊന്ന് സെറ്റായി കിട്ടണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളെ റൂം ടെമ്പറേച്ചറിൽ നിന്നിട്ടൊന്ന് തണുത്ത് കിട്ടിയാൽ മാത്രം മതിയേ. കേസരി നന്നായിട്ട് തണുത്തൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാനൊരു 20 മിനിറ്റോളം വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിന് നന്നായിട്ട് തണുത്തൊന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അതിന്റെ സൈഡിൽ കൂടി ഒന്ന് വിടിയിപ്പിച്ചെടുക്കണ്ടേ. ഒരു കത്തിയോ അല്ലെങ്കിൽ ഇതിന്റെ സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കട്ടെ, ഒന്ന് വരഞ്ഞു കൊടുക്കണ്ടേ. ഇതിന്റെ മുകളിലൊരു ഇതുപോലെ പ്ലേറ്റ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കമഴ്ത്തി കൊടുക്കട്ടോ.
അപ്പോൾ അതാ നമ്മളെ കേസരി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പം നമ്മളെ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള Semiya Kesari ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത് Semiya Kesari. കുട്ടികൾക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് കേട്ടോ ഈ Semiya Kesari. അപ്പം ഇനി സേമിയ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഇതുപോലെ സേമിയ കേസരിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.